Train കരുനാഗപ്പള്ളിയിലേക്ക് അടുക്കും തോറും ഹൃദയത്തിൽ തിങ്ങി നിറയുന്ന വിങ്ങൽ അടക്കിപ്പിടിക്കാൻ അവൻ വല്ലാതെ പാടുപെട്ടു. യാത്ര വോൾവോയിൽ വേണ്ട, ട്രെയിൻ മതി എന്ന് തീരുമാനിച്ചത് തന്നെ മനസ്സിനെ മതിക്കുന്ന ചിന്തകൾ മാറി ശുഭകരമായ എന്തെങ്കിലും മനസ്സിൽ നിറയുമെന്നോർത്താണ്. കാരണം ഒരു എഞ്ചിനീയർ ആണെങ്കിലും ജോലി ബാംഗ്ലൂർ പോലൊരു വലിയ നഗരത്തിലാണെങ്കിലും താൻ ഇന്നും ഒരു സാധാരണക്കാരനാണല്ലോ. ഒരു കൃഷിക്കാരൻ്റെ മകൻ, മണ്ണിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്ത സാധാരണക്കാരനായ അച്ഛൻ്റെ മകൻ. അതുകൊണ്ടാവും മാമ്പൂ മണക്കുന്ന ആ വീട്ടിലെ സന്തോഷവും സമാധാനവും എവിടെയും തനിക്ക് കിട്ടാത്തത്. ഒരു ലക്ഷറി ഫ്ലാറ്റിലും തനിക്ക് ഉറങ്ങാൻ സാധിക്കാത്തത്. പക്ഷേ എവിടെയാണ് പിഴച്ചത്? ഒരിക്കലെങ്കിലും ഞാൻ ആരാണ് എന്ന് ഞാൻ മറന്ന ആ നിമിഷം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങി. തിരിച്ചറിയാൻ വൈകി ക്ഷണിക സുഖങ്ങൾ നിലനിൽക്കില്ല എന്ന്, ജീവിതം പുറമേ കാണുന്ന പളപളപ്പല്ല എന്ന്. അല്ലെങ്കിലും പ്രണയം നമ്മളെ നമ്മളല്ലാതെയാക്കുമല്ലോ. വർദ്ധിച്ചു വരുന്ന ഇരകളിൽ ഒരാൾ മാത്രം ഞാൻ. ട്രെയിൻ കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ നിർത്തിയതും അരുൺ പുറത്തേക്കിറങ്ങി. ഒന്ന് മുഖം കഴുകിയാൽ കൊള്ളാം, അകവും പുറവും ചുട്ടുപൊള്ളുകയാ. അടുത്ത് കണ്ട വാഷ് ബേസിനിൽ നിന്നും മുഖം കഴുകി പുറത്തേക്കിറങ്ങി ഒരു ഓട്ടോ പിടിച്ചു. മുറ്റത്ത് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് രമ പശുവിന് കാടി കലക്കിയ കൈ കഴുകി തുടച്ച് അങ്ങോട്ട് വന്നു. അപ്പോ ഒരുപാട് നാളുകൂടി മകനെ കണ്ട സന്തോഷത്തിൽ രമയുടെ കണ്ണു നിറഞ്ഞു. ഓടിയവർ അവനടുത്തെത്തി. എന്താ മോനെ, നീ ഒന്നും പറയാതെ? ഈശ്വര, കറിക്ക് കൊള്ളാവുന്ന ഒന്നുമില്ലല്ലോ, എന്താ തരിക നിനക്ക്? വെപ്രാളപ്പെട്ടുകൊണ്ട് അവർ അവന്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി. ഉള്ളതെന്താണോ അത് മതി, അമ്മയുടെ കൈ കൊണ്ടുണ്ടാൽ മാത്രം മതി. എന്നാ ഓടിപ്പോയി കുളിച്ചിട്ട് വാ, അമ്മ ഭക്ഷണം എടുത്തു വയ്ക്കാം. ആകെ കരുവാളിച്ച് നീ ക്ഷീണിച്ചും പോയി. ഒന്നും മിണ്ടാതെ ഗോവണി കയറി അവൻ മുകളിലേക്ക് പോയി. അമ്മയുടെ മുഖത്ത് നോക്കാൻ വയ്യ, അകം കരയുന്നത് അമ്മ അറിഞ്ഞാലോ. മുറിയിൽ കയറി കതകടച്ചതും തടഞ്ഞു വച്ച കണ്ണീർ അണ പൊട്ടിയൊഴുകി. ഹോ ഗോഡ്, എനിക്ക് പറ്റില്ല നിന്റെ ആ ചാണകം മണക്കുന്ന വീട്ടിൽ. ഓർക്കുമ്പോൾ തന്നെ വൊമിറ്റ് ചെയ്യാൻ വരുന്നു. പിന്നെ കുറെ കൾച്ചറില്ലാത്ത ആളുകളും, എപ്പോ നോക്കിയാലും ചെളിയിലും മണ്ണിലും. അവളുടെ വാക്കുകൾ വീണ്ടും അവന്റെ ചെവിയിൽ മുഴങ്ങി. കോട്ടയംകാരി നയന മുരളി ഒരിക്കൽ പോലും ചാണകം കണ്ടിട്ടില്ലായിരിക്കും. പഞ്ചായത്ത് ശ്മശാനം പണിക്കാരനായ മുരളിയുടെ മകൾ. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് മാത്രം നാട്ടുകാരുടെ ചെലവിൽ എഞ്ചിനീയറിംഗ് നേടിയ മിടുക്കി. പക്ഷേ ബാംഗ്ലൂരിൽ അവൾ എസ്റ്റേറ്റ് മുതലാളിയുടെ മകളാണ്. കയ്യിലുള്ള പണം പൂക്കുമ്പോൾ ഇടയ്ക്ക് വെയിലത്ത് വയ്ക്കുന്ന ജോലി മാത്രം സ്വയം ചെയ്ത് ബാക്കിയെല്ലാം പണിക്കാരെ ഏൽപ്പിക്കുന്ന സമ്പന്നനായ ഡാഡി. ക്ലബിലേക്ക് മാത്രം പോകാറുള്ള സൊസൈറ്റി മമ്മി. ഇതൊക്കെയാണ് അവൾ അവിടെ പറയുന്ന കഥ. തന്റെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള ജിബിനാണ് ഒരിക്കൽ ചിരിച്ചുകൊണ്ട് തന്നോട് പറഞ്ഞത്, പൂത്ത പണം മാങ്ങാത്തൊലിയ. അവിടെ അപ്പന് ശവം തോണ്ടലാണ് പണി. അമ്മ പള്ളിവക സ്കൂളിൽ കഞ്ഞി വെച്ച് ബാക്കി കൊണ്ടുവരുന്ന ഉച്ചക്കഞ്ഞി കൊണ്ടാ അവളീ നിലയിലെത്തിയത്. തള്ളു റാണി. അവളെ പഠിപ്പിക്കാനേ എൻ്റെ അപ്പനും കൊടുത്തതാ പിരിവ്. അവൾക്ക് എന്നെ അറിയില്ല, പക്ഷെ എനിക്ക് നല്ലോണം അറിയാം. അന്ന് അതറിഞ്ഞപ്പോൾ കുറെ ചിരിച്ചു എങ്കിലും ചോദിച്ചില്ല അവളോട്. അല്ലെങ്കിലും പ്രേമിക്കുന്ന പെണ്ണിന്റെ വീടും ചുറ്റുപാടുമൊക്കെ എന്തിനറിയണം.
അവളായിരിക്കുന്ന അവസ്ഥയിൽ അവളെ സ്നേഹിക്കുക. അവൾക്കിഷ്ടമുള്ളപ്പോൾ പറയട്ടെ. പക്ഷെ ഒരിക്കലും പറഞ്ഞില്ല. പക്ഷേ അപ്പോളെങ്കിലും തിരിച്ചറിയണമായിരുന്നു സത്യസന്ധമായി ഇടപെടാത്ത ഒരാളിൽ നിന്നും നല്ലതെന്തെങ്കിലും കിട്ടുമോ എന്ന്. ഒഴിഞ്ഞു മാറിപ്പോയപ്പോഴും പിറകെ വന്ന് സ്നേഹിച്ചു. ഞാനില്ലെങ്കിൽ ജീവൻ വിടുമെന്ന് പറയുക മാത്രമല്ല, ഒരിക്കലതിന് ശ്രമിക്കുകയും ചെയ്തു. അത്രയുമായപ്പോൾ തിരിച്ച് സ്നേഹിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. സ്നേഹിച്ചു, ആത്മാർത്ഥമായി തന്നെ. പക്ഷേ ആത്മഹത്യാ ശ്രമം പോലും ഇപ്പോൾ നാടകമായിരുന്നിരിക്കണം എന്ന് തോന്നുന്നു. സോപ്പ് മുതൽ കണ്ണാടി വരെ അരുൺ വാങ്ങിക്കൊടുക്കുമ്പോഴേ സുഖമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതും പതപ്പിക്കലാണ് എന്നറിഞ്ഞില്ല. അപ്പുവേ, ദാ ഊണെടുത്ത് വച്ചേക്കുന്നു, അച്ഛൻ അന്വേഷിക്കുന്നുണ്ട്, വേഗം താഴേക്ക് വാ. അമ്മയുടെ ശബ്ദം. ഇനി ആരും ഒന്നും അറിയണ്ട, എല്ലാം ഒന്ന് മറക്കാൻ കഴിഞ്ഞാൽ മാത്രം മതിയായിരുന്നു. അവളുടെ ചിരി, കണ്ണുകൾ ഒന്നും മുന്നിൽ നിന്നും മായുന്നില്ല. അതിലുപരി ചതിക്കപ്പെട്ട വേദന, ഹൃദയം കീറി മുറിക്കുന്ന വേദന. എന്താ അപ്പുവേ നീ പെട്ടെന്ന് പോന്നേ? ചോറ് ഉരുള പിടിച്ചുകൊണ്ട് അച്ഛൻ ചോദിച്ചു. ഞാൻ ഇനി പോണില്ലച്ചാ, എനിക്ക് ബാംഗ്ലൂർ മടുത്തു. പോകണ്ടെങ്കിൽ പോകണ്ട, അല്ലെങ്കിലും നീ ഇവിടെ ആയിരിക്കുന്നതാ ഞങ്ങൾക്കും സന്തോഷം. നാട്ടിൽ നോക്ക് ജോലി, അത്രയും കാശൊന്നും കിട്ടിയില്ല, പക്ഷേ നിനക്കിവിടെ നിൽക്കാമല്ലോ. അല്ല അച്ഛാ, എനിക്കറിയാം എന്നെ പഠിപ്പിച്ച കടം പോലും ഇതുവരെയും വീട്ടിൽ കഴിഞ്ഞില്ല. പക്ഷേ അതൊക്കെ അങ്ങനെ കിടക്കും അപ്പു. അച്ഛൻ പോയിട്ടും 5 പെങ്ങന്മാരെ കെട്ടിച്ചിറക്കിയ ആളാ ഞാൻ. എല്ലാം ഈ മണ്ണിൽ നിന്ന് തന്നെ. ഇനി ഈ ചെറിയ കടവും അമ്മുമോളുമല്ലേ ബാക്കിയുള്ളൂ. പിന്നെ അമ്മു കല്യാണപ്രായം ആവുമ്പോൾ ഏട്ടൻ നീയില്ലേ? എനിക്ക് ആശങ്കയില്ല മോനെ, നീ ഇവിടെ ഉണ്ടായാൽ മതി. ഉള്ളതുകൊണ്ട് എല്ലാം നടക്കും. അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ചോറിൽ വീണു. അമ്മുമോളെ വിളിക്കാൻ ഇനി അച്ഛൻ പോണ്ടല്ലോ, അപ്പു പോയില്ലേ ഇന്ന്? പോ അമ്മേ. വൈകുന്നേരത്തോടെ വണ്ടിയെടുത്ത് പുറത്തേക്കിറങ്ങി. ആൾത്തറ എത്തിയപ്പോൾ ചിലരൊക്കെ ഇപ്പോഴുമുണ്ട്. പിറന്ന മണ്ണ് വിട്ടുപോകാൻ മടിയുള്ളവർ, ഉള്ളതുകൊണ്ട് ഒതുങ്ങിക്കൂടാൻ കെൽപ്പുള്ളവർ. അവരുടെ സന്തോഷത്തിൽ പകുതി പോലും കടൽ കടന്ന് പോയവർക്കില്ല എന്നതാണ് വാസ്തവം. അപ്പുവേ, എപ്പോ എത്തിയടാ? ഉച്ചയ്ക്കെത്തിയണ്ണാ, അമ്മുവിനെ വിളിക്കാൻ പോവുക. ആ ഓക്കെ. സ്കൂളിന് മുന്നിലെത്തിയപ്പോഴേക്കും സ്കൂൾ വിട്ടിരുന്നു. പിള്ളേരുടെ വലിയ തിരക്ക്. അവിടെ തന്നെ 2-3 ട്യൂഷൻ സെന്ററുകളും മുന്നിൽ ഒരുപാട് സൈക്കിളുകളും. പണ്ടിതായിരുന്നു എൻ്റെയും ലോകം. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ അത്രയും സന്തോഷിച്ച സമയം വേറെയില്ല. അപ്പേട്ടാ, ഇത് എപ്പോഴാ വന്നേ? അമ്മു അവനെ കണ്ടതും ഓടി അടുത്തെത്തി. ഉച്ചയ്ക്ക് വന്നതാടി. അപ്പേട്ടന് പോണ്ടേ? പോണില്ല. ശരിക്കും? അതോ എല്ലായ്പ്പോഴും പോലെ പറ്റിക്കുവാണോ എന്നെ? ഇല്ലടി, ഇനി പോണില്ല, മതിയാക്കി പോന്നതാ. എൻ്റെ പുന്നാരേട്ടൻ. കെട്ടിപ്പുണർന്നവൾ ബൈക്കിന് പിറകിൽ കയറി അവനെ അള്ളിപ്പിടിച്ചിരുന്നു. വളവ് തിരിഞ്ഞു വന്നതും പരിചിതമായ മറ്റൊരു മുഖം കണ്ടു. കണ്ടിട്ടും കാണാത്തതുപോലെ ഇതുവരെയും മുഖം തിരിച്ചിട്ടേ ഉള്ളൂ താൻ. പക്ഷെ ഇപ്പോൾ അവളെ കണ്ടതും അറിയാതെ കാൽ ബ്രേക്കിൽ അമർന്നു.
ദേവേച്ചി. അമ്മുവിൻ്റെ വിളി കേട്ടിട്ടും മിണ്ടാതെ അവൾ ആശ്ചര്യത്തോടെ എൻ്റെ നേരെ നോക്കി. ഒരായിരം ചോദ്യങ്ങൾ ഞാൻ ആ ഉണ്ടക്കണ്ണിൽ കണ്ടു. അപ്പേട്ടൻ ഇനി പോണില്ല അറിയോ? ദേവേച്ചിയല്ലേ എപ്പോ കണ്ടാലും അപ്പേട്ടനെ പറ്റി എന്നോട് ചോദിക്കുക. ഇനി നേരിട്ട് ചോദിച്ചോ. മുഖത്ത് വന്ന ജാള്യത മറച്ചു വയ്ക്കാൻ അവൾ നന്നേ പാടുപെട്ടു. ഒരു ചിരിയോടെ ഞാൻ വണ്ടിയെടുത്തു. എന്നെ തന്നെ തിരിഞ്ഞു നോക്കി നിൽക്കുന്ന ഉണ്ടക്കണ്ണുകളെ ഞാൻ കണ്ണാടിയിലൂടെ കണ്ടു. അമ്മാവിൻ്റെ മകളാണ് ദേവിക. ചെറുപ്പം മുതൽ എനിക്കറിയാം അവളെ. പക്ഷേ അവൾക്ക് തോന്നിയ പോലൊരിഷ്ടം എനിക്കൊരിക്കലും അവളോട് തോന്നിയില്ല. മനസ്സ് വലിയ കാര്യങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ടാവുമോ അവളെ തൻ്റെ കണ്ണുകൾ കാണാതിരുന്നത്? കാച്ചിയ എണ്ണ മണക്കുന്ന മുടിയിൽ തുളസി ചൂടി നെറ്റിയിൽ കുറി തൊട്ട് വരുന്ന അവളേക്കാൾ എൻ്റെ കണ്ണുകൾ കണ്ടത് തോളൊപ്പം വെട്ടിയ മുടി ഷാമ്പു ഇട്ട് പറപ്പിച്ച് ലിപ്സ്റ്റിക്കും തേച്ചു വരുന്ന നയനയാണ്. പക്ഷേ മനസ്സുകൊണ്ട് പരിഷ്കാരി അല്ലാത്തത് കൊണ്ടാവാം വിവാഹം കഴിഞ്ഞ് ബാംഗ്ലൂർ വേണ്ട, ജോലി വേണ്ട, നാടു മതി എന്നൊക്കെ നയനയോട് പറയാൻ തോന്നിയത്. ആ നിമിഷം അവൾക്ക് താൻ അന്യനായി. അപ്പോഴും ഞാൻ അതറിഞ്ഞില്ല. മണ്ടൻ. അവൻ അവളുടെ അവസാന കാഴ്ചയോർത്തു. നിർത്താതെ കരയുകയായിരുന്നു അവൾ. ഡാഡി സമ്മതിക്കുന്നില്ല അരുൺ. ഡാഡിയുടെ ഫ്രണ്ടിൻ്റെ മകനാണ്, വലിയൊരു ബിസിനസ് മാഗ്നറ്റ്. അയാളെയാ ഡാഡി എനിക്ക് വേണ്ടി. ഡാഡി വാക്ക് കൊടുത്തു. ഞാൻ എന്താ ചെയ്യുക? ധിക്കരിച്ചാൽ ഡാഡി കൊല്ലുമെന്നെ. എന്നിട്ട് പഞ്ചായത്ത് വക ശ്മശാനത്തിൽ അയാൾ തന്നെ കത്തിക്കൂ എന്ന് ചോദിക്കണം എന്നുണ്ടായിരുന്നു. ചോദിച്ചില്ല. അപ്പോഴും മൗനം പാലിച്ചു. എന്നെ വെറുക്കരുത് അരുൺ. അരുണിന് എന്നേക്കാൾ നല്ല കുട്ടിയെ കിട്ടും. കൃഷി ചെയ്യുന്ന, ചാണകമൊക്കെ വാരുന്ന. എന്നെ മറന്നേക്ക് അരുൺ. അടുത്ത ജന്മത്തിൽ നമുക്കൊന്നാകാം. വാരിയ അത്രയും മതി പെണ്ണേ എന്ന് മനസ്സിൽ പറഞ്ഞ് അന്ന് അവിടെ നിന്നും ഞാൻ എഴുന്നേറ്റ് പോന്നു. ഇനി അവൾ എൻ്റേതല്ല എന്ന ബോധം ഉള്ളിൽ പൊട്ടിയൊഴുകി, വല്ലാതെ നേറി. പിന്നെ അറിഞ്ഞു അവിടെ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരാളാണ് വിവാഹം ചെയ്യാൻ പോകുന്നത് എന്ന്. ശ്രീറാം, ബാംഗ്ലൂർ ബേസ്ഡ് ഫാമിലി, നല്ല പണക്കാരൻ. പെണ്ണിന് സൗന്ദര്യത്തെക്കാൾ വലിയ ധനമില്ലല്ലോ. അതുകൊണ്ട് അവനെ അവൾ വിലയ്ക്ക് വാങ്ങി. അത്രയുമായപ്പോൾ പോന്നു താൻ, ഇനി വയ്യ. ആലോചിച്ച് വീടെത്തിയത് അറിഞ്ഞില്ല. വഴിയിൽ വച്ച് ദേവുവിനെ കണ്ടമ്മേ. അവള് പുസ്തകശാലയിൽ പോകുമല്ലേ ജോലിക്ക്? ഹോ, ലൈബ്രറിയനെന്ന് പറയുന്നേ. അമ്മ മുഖം ചുളിച്ചു. ആ, അത് തന്നെ. അമ്മ അകത്തേക്ക് പോയി. ഇപ്പോൾ നയനയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു കാണും. ശ്ശേ, ഞാൻ എന്താ ഇങ്ങനെ? ഓടി ഒളിക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും അവളിലേക്ക് തന്നെ എത്തുന്നു മനസ്സും ചിന്തകളും. തലമുടി കശക്കിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി. 7 മണിയോടെ ഒരു കോൾ. ബാംഗ്ലൂർ നമ്പർ വലിച്ചൂരി കളയണമെന്നോർത്തതാ, മറന്നു. ജിബിനാണ്. എടുക്കണോ? ആ, എടുത്തേക്കാം. ഹലോ അരുൺ, നീ അറിഞ്ഞോ നയനയുടെ കല്യാണം മുടങ്ങി? എങ്ങനെ? അവൻ്റെ അച്ഛൻ പറഞ്ഞ സ്ത്രീധനം കൊടുക്കാൻ പാവം മുരളിച്ചേട്ടന് കഴിയോ? ഒന്നും രണ്ടും പറഞ്ഞ അടിയായി നയന ശ്രീറാമിൻ്റെ കാല് വരെ പിടിച്ചു. ഒന്നും നടന്നില്ല. അവര് പോയി. ഞാനിപ്പോൾ അവിടുന്നാ വരുന്നേ. അവളുടെ അപ്പൻ്റെ എസ്റ്റേറ്റ് കണ്ട് നമ്മുടെ കൊലീഗ്സ് എല്ലാം ചിരിച്ച് ചിരിച്ച്. ഒരു നിമിഷം എന്ത് പറയണം എന്ന് അറിയാതെ നിന്നിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അടുത്ത നിമിഷം ഫോൺ വീണ്ടും റിങ് ചെയ്തു. സ്ക്രീനിൽ നയനയുടെ മുഖം തെളിഞ്ഞു. നയന കോളിംഗ്.
ശരി, ഇറങ്ങട്ടെ അമ്മാവാ, പിന്നെ വരാം എന്ന് പറഞ്ഞവൻ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. അമ്മാവിന്റെയും അമ്മായിയുടെയും മുഖം മ്ലാനമായിരുന്നു. ദേവു വാതിൽപ്പടിയിൽ വന്ന് പ്രതീക്ഷയോടെ നിൽക്കുന്നു. പാതി നടന്ന അവൻ എന്തോ ഓർത്തെന്ന പോലെ തിരികെ അമ്മാവനടുത്തേക്ക് വന്നു. അമ്മാവ, ഒരു കാര്യം, ദേവുവിന് കല്യാണം വല്ലതും നോക്കുന്നുണ്ടോ? അവന്റെ ചോദ്യം കേട്ട് അമ്മാവൻ ചോര വറ്റിയ കണ്ണുകളോടെ തിരിഞ്ഞ് അവളെ നോക്കി. അവളുടെ കണ്ണുകളിൽ രണ്ട് കണ്ണുനീർ തുള്ളികൾ ഉരുണ്ടു കൂടിയിരുന്നു. ഇല്ല, ഇതുവരെ ഒന്നും നോക്കിയിട്ടില്ല. എന്നാ ഇനിയൊന്നും നോക്കേണ്ട, ദേവുവിനെ ഞാൻ കല്യാണം കഴിച്ചോളാം. ഒരു നിമിഷം എല്ലാവരും ഒന്ന് ഞെട്ടി. ദേവുവിന്റെ കണ്ണുനീർ ചിരിയായി മാറി. അമ്മാവിന്റെ മുഖവും തെളിഞ്ഞു. എങ്ങനെയോ പറയാൻ വന്ന കാര്യം പറഞ്ഞ ആശ്വാസത്തിൽ അവനൊന്ന് ശ്വാസം വിട്ടു. ഒരുപാട് നാൾ വൈകിക്കേണ്ട അമ്മാവ, ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ ദേവു എന്റേതാവണം. സന്തോഷമേ ഉള്ളൂ മോനെ, നീ ഇത് എപ്പോൾ പറയുമെന്നേ ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. ഒരു നോട്ടം പോലും നിന്റെ ഭാഗത്തു നിന്നും ഇല്ലാതായപ്പോൾ പിടഞ്ഞു എല്ലാവരുടെയും ഉള്ളു. നിന്റെ അച്ഛനും അമ്മയ്ക്കും പോലും പ്രതീക്ഷ ഇല്ലാതെ വന്നപ്പോഴും ദേവു പറഞ്ഞു, അപ്പേട്ടന് എന്നെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല, ദേവി എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്ന്. അവളുടെ പ്രാർത്ഥനയായത്. ഇതിൻ്റെ തിരിച്ചറിവാണ് അമ്മാവ. എല്ലാവരും ചേർന്ന് അടുത്തൊരു തീയതി നിശ്ചയിച്ചോളൂ. ദേവുവിനെ നോക്കി ഒന്ന് കണ്ണിറുക്കി ഒരു ചിരിയോടെ അവൻ വണ്ടിയെടുത്ത് പുറപ്പെട്ടു. ഇതുവരെ കരഞ്ഞതെല്ലാം പെട്ടെന്നൊരു സന്തോഷത്തിന് വഴി മാറിയതിൻ്റെ ആശ്വാസത്തിൽ അവൻ്റെ മുഖം തിളങ്ങി. ആഗ്രഹിച്ച കാര്യം നടക്കാൻ പോകുന്നതിൽ ഇരുവരുടെയും അമ്മയും അച്ഛനും ഒരുപാട് സന്തോഷിച്ചു. ഉടൻ തന്നെ വിവാഹവും തീരുമാനിച്ചു. നിശ്ചയവും കല്യാണവും ഒരു ദിവസം തന്നെ മതിയെന്ന് തീരുമാനമായി. ആഘോഷത്തിമിർപ്പിൽ വീട് ഒരുങ്ങി. എല്ലാം മറന്നവൻ വല്ലാതെ സന്തോഷിച്ചു. ഇപ്പോൾ കണ്ണടച്ചാൽ ദേവു, അവളുടെ ഉണ്ടക്കണ്ണും ചുവന്ന കവിളുകളും കൂർത്ത നാസികത്തുമ്പും. വിവാഹത്തലേന്ന് ബാംഗ്ലൂരിൽ നിന്നും വന്ന കൂട്ടുകാരുടെ കൂട്ടത്തിൽ അവൻ വിളിക്കാത്ത പ്രതീക്ഷിക്കാത്ത ഒരാൾ കൂടി ഉണ്ടായിരുന്നു, നയന. ഒന്നമ്പരന്ന അവൻ ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് എല്ലാവരെയും സ്വീകരിച്ചു. അവളുടെ കണ്ണുകൾ ആകെ കരഞ്ഞു കലങ്ങിയിരുന്നു. എന്തിനായിരിക്കും ഈ വരവ്? ആശങ്കകൾ അവനെ പൊതിഞ്ഞു. അവർ എല്ലാവരും മുകളിലത്തെ മുറിയിലായിരുന്നു താമസിച്ചത്. രാത്രിയായതും അരുൺ മുകളിലേക്ക് ചെന്നു. ബാൽക്കണിയിൽ ആഘോഷമായിരുന്നു എല്ലാവരും. എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി പുറം തിരിഞ്ഞ് പുറത്തേക്ക് നോക്കി നിൽക്കുന്നു നയന. അവൻ പതുക്കെ അവളുടെ അടുത്തേക്ക് ചെന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ അവനെ ഒന്ന് നോക്കി. അടുത്ത നിമിഷം അവന്റെ കാലിലേക്ക് വീണു. അരുൺ, എന്നെ ഉപേക്ഷിക്കരുത് അരുൺ. നീയല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നീ പറയുന്ന എന്തും ഞാൻ ചെയ്യാം. അരുൺ പ്ലീസ്. ഞെട്ടി വിറച്ച് അവൻ നിന്നു വിയർത്തു. അവനൊന്ന് ചുറ്റും നോക്കി. എല്ലാവരും ആഘോഷത്തിമിർപ്പിലാണ്. ആരുടെയും ശ്രദ്ധ ഇങ്ങോട്ട് വന്നിട്ടില്ല. പെട്ടെന്നവൻ വലത് കൈകൊണ്ട് അവളുടെ തോളിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ബാൽക്കണിയുടെ അങ്ങേ മൂലയിലേക്ക് വലിച്ചു കൊണ്ടുപോയി. അവൾക്ക് വല്ലാതെ നൊന്ത്. ഇതുവരെ കാണാത്ത ഭാവം അവന്റെ മുഖത്ത് കണ്ട് അവളും ഭയന്നു. അരുൺ, you hurt me. അവന്റെ കൈ പിടിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വേദനയോ? അങ്ങനെയൊന്നുണ്ടോ നിനക്ക്?
അരുൺ, ഞാൻ പറഞ്ഞില്ലേ മനഃപൂർവ്വമല്ല ഒന്നും. ഡാഡി നിർബന്ധിച്ചപ്പോൾ എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ സമ്മതിച്ചു പോയത്. പക്ഷേ എല്ലാം കളഞ്ഞ് ഞാൻ വന്നില്ലേ? ഇപ്പോഴും മനസ്സിലാകുന്നില്ലേ എൻ്റെ സ്നേഹം? തിരിഞ്ഞു നിന്ന് അവനൊന്ന് പല്ല് കടിച്ചു. എന്നിട്ട് അവളുടെ നേരെ നോക്കി. നിന്റെ ഡാഡി ശ്മശാന സൂക്ഷിപ്പുകാരൻ എന്നാടി എസ്റ്റേറ്റ് മുതലാളിയായത്. നിന്റെ സൊസൈറ്റി മമ്മി സ്കൂളിൽ കഞ്ഞി വയ്ക്കുകയല്ലേ? വിശ്വാസം വരാതെ ഞെട്ടിത്തരിച്ച് അവൾ അവനെ നോക്കി. അവളുടെ തൊണ്ടയിലെ ഉമിനീർ വറ്റി. ഇതൊക്കെ നിനക്കെങ്ങനെ? ഇത് ഇപ്പോഴല്ല നയന, നിന്നെ സ്നേഹിച്ച് തുടങ്ങുമ്പോഴേ എനിക്കറിയാം. നീ പറയുന്നതൊക്കെ നുണയാണ് എന്നറിഞ്ഞിട്ടും ഒരു പൊട്ടനെ പോലെ നിന്ന് തന്നത് ഞാൻ നിന്നെ അത്രയ്ക്ക് സ്നേഹിച്ചത് കൊണ്ടാണ്. എന്നിട്ടും നിനക്ക് എങ്ങനെ കഴിയുന്നു ഇപ്പോഴും എന്നെ വിഡ്ഢിയാക്കി സംസാരിക്കാൻ? മറുപടിയില്ലാതെ അവൾ നിന്നു. നിന്റെ അച്ഛൻ ചെയ്യുന്ന തൊഴിലോ അമ്മയുടെ തൊഴിലോ ഒന്നും അത്ര നാണക്കേടുള്ള ഒന്നല്ല. എനിക്കതൊരു പ്രശ്നവുമായിരുന്നില്ല. എന്നിട്ടും ഒരു സുപ്രഭാതത്തിൽ നീ ആഗ്രഹിച്ച പോഷ് ലൈഫ് എന്നിലൂടെ കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ നീ എന്നെ വലിച്ചെറിഞ്ഞു. എന്നിട്ട് നീയായിട്ടുണ്ടാക്കാൻ നോക്കി നോട്ടുകെട്ടുകൾക്ക് മേലൊരു ജീവിതം. ഒടുവിൽ നിന്നേക്കാൾ വലുത് അവന് ആ നോട്ടുകെട്ടുകളാണെന്ന് മനസ്സിലായത് അവൻ തിരിഞ്ഞു നടന്നപ്പോഴാണ് അല്ലേ? അപ്പോൾ വീണ്ടും എന്നെ വേണം, കോമാളിയായ എന്നെ. അരുൺ. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. കരയരുത് നയന, ആത്മാർത്ഥമായി കരയാനും വേണം മനസ്സിൽ ഒരു നന്മ. അതില്ലാത്ത നിന്റെ കണ്ണുനീർ പോലും അപഹാസ്യമാണ്. ഇപ്പോൾ ഒരു ഉളുപ്പ് പോലുമില്ലാതെ അവൻ്റെ കാല് പിടിച്ചതുപോലെ നീ എൻ്റെ കാലും പിടിച്ചു. എൻ്റെ സ്ഥാനത്ത് വേറെ വല്ല ആണുങ്ങളായിരുന്നുവെങ്കിൽ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചേനെ. പക്ഷേ ഞാനത് ചെയ്യില്ല. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, തല്ലാൻ മാത്രം ഇപ്പോൾ നീ എൻ്റെ ആരുമല്ല, ആരും. ശരിയാണ് അരുൺ, തെറ്റുപറ്റിപ്പോയി. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് ആത്മാർത്ഥമായാണ്. ഒന്ന് ക്ഷമിച്ചൂടെ എന്നോട്? ഒരു കാര്യമുണ്ട് നയന, സ്നേഹം, പ്രത്യാശ ഇതൊക്കെ എന്നും നിലനിൽക്കും. പക്ഷേ വിശ്വാസം ഒരിക്കൽ പോയാൽ പിന്നെ വരില്ല. എൻ്റെ മനസ്സിൽ നിന്നും നീ പോയിക്കഴിഞ്ഞു. പക്ഷേ നിന്നിലൂടെ ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഞാൻ ആരാണെന്ന്, എൻ്റെ സന്തോഷം എവിടെയാണെന്ന്. ഒരിക്കലും കാണാത്ത എൻ്റെ ദേവുവിൻ്റെ സ്നേഹം പോലും ഞാൻ തിരിച്ചറിഞ്ഞത് നീ കാരണമാണ്. അതിന് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. ഇതാണ് എൻ്റെ സ്വർഗം നയന. നിശബ്ദമായി കണ്ണീർ പൊഴിക്കുന്ന നയനയെ നോക്കി അവൻ ഒന്ന് ചിരിച്ചു. ഞാൻ പോയി കിടക്കട്ടെ, നാളെ നേരത്തെ എഴുന്നേൽക്കണം. നീ കാണണം ഞാൻ ദേവുവിൻ്റേതാകുന്നത്. എന്നിട്ട് കെട്ടിയാടിയ വേഷങ്ങളെല്ലാം എന്നേക്കുമായി അഴിച്ചു വെക്കണം. എനിക്കിനി ദേവുവിനെ സ്നേഹിക്കണം. ഒരു ജന്മം കൊണ്ട് അവൾ എന്നെ സ്നേഹിച്ചതിനേക്കാൾ ഒരുപാട് ഇരട്ടി. പറഞ്ഞിട്ടവൻ നടന്നു നീങ്ങി. അവൾ അതേ നിൽപ്പം നിന്നു. ഒടുവിൽ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ദേവു എന്നും തൊഴുന്ന ദേവീക്ഷേത്രത്തിൽ വച്ചാവണം വിവാഹമെന്ന് ദേവുവിന് ആഗ്രഹമുണ്ടായിരുന്നു. അവളുടെ ആഗ്രഹം പോലെ അതേ ക്ഷേത്രത്തിൽ സ്വാമിയുടെ നേതൃത്വത്തിൽ അമ്മാവിന്റെ കയ്യും പിടിച്ചു വരുന്ന ദേവിയെ വരന്റെ ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് അർജുനൊന്ന് നോക്കി. ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എൻ്റെ ദേവുവിന്. ചുവന്ന സാരിയിലും നിറഞ്ഞ ആഭരണങ്ങളിലും അവൾ ശ്രീകോവിലിൽ നിന്നും ഇറങ്ങി വന്ന ദേവിയെപ്പോലെ തോന്നിച്ചു. മണ്ഡപം വലം വെച്ചു വന്ന അവൾ അവന്റെ അടുത്തായിരുന്നു. ചുവന്ന കവിളുകൾ ഒന്നുകൂടി തുടുത്തിരിക്കുന്നു. നീണ്ട മൂക്കിലെ ചുവന്ന മൂക്കുത്തി ഒന്ന് തിളങ്ങി. നാണത്തോടെ അവൾ അരുണിനെ ഒന്ന് നോക്കി. അവളെ നോക്കി അവനും നുണക്കുഴി കാട്ടി ചിരിച്ചു. മേളം മുറുകവേ അരുൺ ദേവുവിന്റെ കഴുത്തിൽ താലി കെട്ടി.
ഒടുവിൽ സീമന്തരേഖയിൽ ഒരു നുള്ളു കുങ്കുമം ചാർത്തിയതും അവൻ അവളുടെ വിടർന്ന നെറ്റിയിൽ അധരങ്ങൾ അമർത്തി. അത് കണ്ട് കാഴ്ചക്കാരെല്ലാം ഒരു നിമിഷം സ്തബ്ധരായി. പിന്നെ അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. സാമി പോലും ചിരിച്ചുപോയി. നാണത്താൽ ദേവു കണ്ണുകളടച്ചു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരു വിങ്ങലോടെ നയന അത് കണ്ടു നിന്നു. അത് കഴിഞ്ഞുള്ള ഓരോ ചടങ്ങുകളും. വലതുകാൽ വച്ച് നിലവിളക്കുമായി ദേവു അരുണിന്റെ വീട്ടിലേക്ക് കയറുന്നത് വരെ ഇമ മുറിയാതെ അവൾ കണ്ടു. ഒടുവിൽ തിരക്കൊഴിഞ്ഞ് അവനടുത്തേക്ക് അവൾ ചെന്നു. അവളെ കണ്ടതും ആൾക്കൂട്ടത്തിൽ നിന്നും അവനൊന്ന് മാറി നിന്നു. പോകുകയാണ് അരുൺ. ജീവിതം അതെന്താണെന്ന് ഇപ്പോൾ എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നത് നീയാണ്. ലഭിക്കേണ്ടിയിരുന്ന എത്ര വലിയ ഭാഗ്യമാണ് ഞാൻ തട്ടിക്കളഞ്ഞതെന്ന ഈ നഷ്ടബോധം മാത്രം മതി ഈ ജന്മം മുഴുവൻ എന്നെ നോവിക്കാൻ. ഇനിയെങ്കിലും എല്ലാവരോടും സത്യസന്ധത കാണിക്കാൻ ശ്രമിക്കു നയന. എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. അച്ഛനെയും അമ്മയെയും അവരായിരിക്കുന്ന അവസ്ഥകൾ ചൂണ്ടിക്കാണിക്കാൻ മനസ്സുണ്ടാകുമ്പോഴേ നമ്മൾ നല്ല മക്കളാവൂ. അവരുടെ അനുഗ്രഹമേ നമുക്ക് സന്തോഷമുള്ള ഒരു ജീവിതം നൽകൂ. നീ അന്ന് പറഞ്ഞതും ശരിയാണ്. കൃഷി ചെയ്യുന്ന, ചാണകം വാരാൻ മടിയില്ലാത്ത, മണ്ണിന്റെ മണമുള്ളൊരു പെണ്ണാണ് എനിക്ക് ചേരുക. എന്റെ ദേവു അത് അവളാണ്. ശരിയാണ് അരുൺ. പക്ഷേ എപ്പോഴോ ഞാനും നിന്നെ സ്നേഹിച്ചിരുന്നു എന്ന് തോന്നുന്നു. അതാവും ഇപ്പോൾ നിന്നെ നഷ്ടമായപ്പോൾ എനിക്ക് കരച്ചിൽ പിടിച്ചു നിർത്താൻ കഴിയാഞ്ഞത്. പോട്ടെ, ഇനിയൊരു കാഴ്ചയില്ല. അടക്കി പിടിച്ച കരച്ചിലോടെ ഇത് പറഞ്ഞ് കണ്ണു തുടച്ചിട്ടവൾ തിരിഞ്ഞു നടന്നു. അരുൺ അവൾ പോകുന്നത് കണ്ടുകൊണ്ട് നിന്നു. അപ്പേട്ടാ, പുറകിൽ നിന്നൊരു വിളി. ദേവുവാണ്. അവൻ ചിരി വരുത്തിക്കൊണ്ട് അവൾക്ക് അരികിൽ വന്നു. പോയോ കൂട്ടുകാരി? പോയി. വിഷമമായോ അപ്പേട്ടന്? വിഷമിക്കേണ്ട. അവൾ തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും എന്റെ അപ്പേട്ടൻ ജയിച്ചില്ലേ? അരുൺ വിശ്വാസം വരാതെ അവളെ നോക്കി. എനിക്കറിയാം അപ്പേട്ട, അറിയാതെ പോയത് അവളാ. അതെന്റെ ഭാഗ്യമാവും. അല്ല ദേവു, നിന്നെ പോലൊരു പെണ്ണിനെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. എന്നിട്ട് മുറുകെ കെട്ടിപ്പുണർന്നു. അയ്യോ അപ്പേട്ടാ, ആരെങ്കിലും കാണും. കണ്ടോട്ടെ, എന്റെ ഉടമസ്ഥാവകാശം ദേ ഈ കഴുത്തിലുണ്ടല്ലോ. ഒരു ചിരിയോടെ അവളും അവനെ ചേർത്ത് പിടിച്ചു. ഇങ്ങനെയുള്ള മനോഹരമായ പ്രണയ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.